നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. പ്രമുഖ ഫോറക്സ് ട്രേഡിംഗ് പഠന കേന്ദ്രമായ ഡെൽറ്റ ഇന്റർനാഷണൽ ട്രേഡിംഗ് അക്കാദമി ഇഫ്താർ സംഗമം നടത്തി. പഠിതാക്കളും അഭ്യുദയകാംക്ഷികളും ഉൾപ്പെടെ ഒട്ടേറെ പേർ പങ്കെടുത്തു. അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുമെന്നും അടുത്തു തന്നെ യു കെയിലും അബുദാബിയിലും പുതിയ കേന്ദ്രങ്ങൾ തുറക്കുമെന്നും അക്കാദമിക് ഡയറക്ടർ മൊഹസിൻ മുഹമ്മദ് ഹുസൈൻ പറഞ്ഞു. C E O Muhammad Safeer, technical department director Muhammad Nasaruddin തുടങ്ങിയവർ സംബന്ധിച്ചു. കൊച്ചിയിൽ ആരംഭിച്ച ഡെൽറ്റ ട്രേഡിംഗ് അക്കാദമിക്ക് യു എ ഇയിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇവിടെ നിന്ന് മാത്രം വിവിധ രാജ്യക്കാരായ മൂവായിരത്തിലേറെ പേർ ട്രേഡിംഗ് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ദുരിതത്തിലായ ഗസക്കാർക്ക് ഭക്ഷണമെത്തിച്ച് ഖത്തർ ചാരിറ്റി. റമദാനിൽ നോമ്പനുഷ്ഠിക്കാൻ പ്രയാസപ്പെടുന്ന ജനങ്ങൾക്ക് ഇഫ്താറിനും അത്താഴത്തിനുമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് വിവിധ മാർഗങ്ങളിലൂടെ വിതരണം ചെയ്യുന്നത്. അതിരുകളില്ലാത്ത ഉദാരത എന്ന തലക്കെട്ടിൽ ഖത്തർ ചാരിറ്റി നടത്തുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി ഫീഡ് the fasting പദ്ധതിക്ക് കീഴിലാണ് ഗസയിലെ സഹായ വിതരണം. ഇതുവരെ മൂന്ന് ലക്ഷത്തോളം പേർ ഗുണഭോക്താക്കളായെന്നും പ്രതിസന്ധിയിലകപ്പെട്ടവർക്ക് റമദാനിൽ കൂടുതൽ സഹായ വിതരണം നടത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഖത്തർ ചാരിറ്റി അറിയിച്ചു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ഇബ്ര വിലായത്തിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ മൃഗശാല പെരുന്നാളിന്റെ രണ്ടാം ദിവസം സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. സഫാരി വേൾഡ് എന്ന് പേരിട്ടിരിക്കുന്ന മൃഗശാല രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം ചതുരശ്ര മീറ്ററിലാണ് ഒരുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള സ്ഥലമാണ് തുറന്നുകൊടുക്കുക. രാജ്യത്തെ വളർന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം മേഖലയ്ക്ക് മൃഗശാല പുതിയൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് director Khalfan bin Saeed Al Mamari പറഞ്ഞു. കടുവയും സിംഹവും മുതൽ മാനുകളും മറ്റു പക്ഷികളും ഉൾപ്പെടെ മുന്നൂറോളം മൃഗങ്ങൾ പുതിയ മൃഗശാലയുടെ ആകർഷണമായിരിക്കും. മൃഗശാലയിൽ വാട്ടർ തീം പാർക്കും കുടുംബങ്ങൾക്ക് സമ്പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്ന ഇടവും ഉണ്ടാകും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.